പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള തേർഡ് അലോട്ട്മെന്റ് Calicut University publish ചെയ്തു. അതിന്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്, ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണം, Editing എന്ന്. അത് വളരെ കൃത്യമായിട്ട് ചെറിയ രീതിയിൽ പറഞ്ഞു പോവുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് അതാത് സമയങ്ങളിൽ പറയുന്നതാണ്. ഒന്ന്, എഡിറ്റിംഗ് സൗകര്യമുണ്ട്. എഡിറ്റിംഗ് നടക്കുന്നത് ജൂലൈ 15, 16, 17, 18 തീയതികളിലാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കും. സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റ്, ഒന്നാമത്തെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരുന്നത് ജൂലൈ 22-നാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് ഞാൻ പ്രത്യേകമായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ടോ? ആരും പ്രത്യേകമായിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് സമയത്ത് എഡിറ്റിംഗ് പുതുതായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും എഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്. ആരൊക്കെയാണ് നിർബന്ധമായിട്ട് എഡിറ്റിംഗ് നടത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1, 2, 3 ഈ അലോട്ട്മെന്റ് മുഖേന കേട്ടോ, ഈ അലോട്ട്മെന്റ് മുഖേന ഏതെങ്കിലും വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുക്കാതെ അല്ലെങ്കിൽ മാൻഡേറ്ററി ഫീ അടക്കാതെ നിന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? എഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്. ഇനി മറ്റൊരു കാര്യം, അലോട്ട്മെന്റ് ലഭിച്ചു, അഡ്മിഷൻ എടുത്തു, നിങ്ങൾ വേറെ ഏതെങ്കിലും കോട്ടയിലേക്ക് മാറിയിട്ട് അലോട്ട്മെന്റിൽ നിന്നും TC വാങ്ങിയിട്ട് വേറെ ഏതെങ്കിലും കോട്ടയിലേക്ക് അഡ്മിഷൻ മാറിയിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്. ഇനി ഇതിൽ ആർക്കൊക്കെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ അലോട്ട്മെന്റിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ എഡിറ്റിംഗ് നടത്തുക. മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടി, എനിക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാമോ? വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയം, നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടി, എനിക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാമോ? സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ പറയാണ്, ജൂലൈ 15, 16, 17, 18 തീയതികളിൽ വരുന്ന എഡിറ്റിംഗ് സൗകര്യമുണ്ട്. ആ എഡിറ്റിംഗ് സൗകര്യത്തിൽ എഡിറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ് എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് എങ്ങനെയാണ് എഡിറ്റിംഗ് നടത്തേണ്ടത് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.